നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയാണ് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ ശുഭനിമിഷം. കാരണം ഇന്ദ്രൻ പാടെ തകർന്നു പോവാണ്. ഇന്ദ്രന്റെ വിചാരം പല്ലവിയെ തോൽപ്പിക്കാം, പല്ലവിയെ തനിക്ക് സ്വന്തമാക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം ഇന്ദ്രൻ തകർന്ന് തരിപ്പണായ പോവാണ്. ഇന്ദ്രന്റെ കള്ളത്തരം, ഇന്ദ്രൻ പക്ക ഫ്രോഡാണ്, അല്ലെങ്കിൽ അവന് മാനസിക രോഗമുണ്ട്. അത് മാത്രമല്ല ഇന്ദ്രൻ ഇത്രയും കാലം കോളേജിലുള്ള എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള സത്യങ്ങളൊക്കെ അങ്ങനെ കോളേജിലെല്ലാവരും പുറത്തറിയണം. പല്ലവിയാണ് ശരിയെന്നുള്ള ഒരു സത്യം പ്രിൻസിപ്പാളും കുട്ടികളെല്ലാം തിരിച്ചറിയുന്ന ആ ഒരു നല്ല മുഹൂർത്തമാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എല്ലാ കള്ളക്കളികളും ഇന്ദ്രന്റെ അവസാനിക്കുകയാണ്. ഇന്ദ്രൻ തകർന്നു പോവാണ്. ഡിവോഴ്സ് കഴിഞ്ഞാലും പല്ലവിയെ വെറുതെ വിടാനായിട്ട് ഇന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പുറകെ പോയി പല്ലവി ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല്ലവി ചെയ്ത ശപഥം, നിനക്കിട്ട് ഞാൻ തിരിച്ചു പണി തരൂടാ എന്നുള്ള ആ ശപഥം പല്ലവി നിറവേറ്റുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല വിശേഷങ്ങളാണ് അടുത്തയാഴ്ച കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അവസാനം ഇന്ദ്രന് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ശോഭ ഒന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങള്, പല്ലവിയുമായിട്ടുള്ള വിവാഹം അത് എത്രയും പെട്ടെന്ന് നടത്തണമെന്നൊക്കെ. ഒരു നിമിഷം ഇന്ദ്രൻ അത് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്നാലും ഇന്ദ്രന് സന്തോഷം ഉണ്ടായിരുന്നു. വന്ന് പറഞ്ഞല്ലേ, ഒരു പക്ഷെ സേതുവിന് വയ്യാത്തോണ്ടായിരിക്കും പല്ലവി ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. പക്ഷെ രാജലക്ഷ്മിക്ക് അത് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ചതിയുണ്ടെന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു. പക്ഷെ ഇന്ദ്രൻ പറഞ്ഞു, എന്ത് ചതി? ആ സേതുവിന് ഇനിയിപ്പം പല്ലവി വിവാഹം കഴിക്കാൻ പറ്റാത്തോണ്ട് ദേ എന്റെ മുമ്പത്തെ അമ്മായിമ്മ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. അല്ലെങ്കിലും അവളും അവനും ഇതുവരെയായിട്ട് ഒരുമിച്ച് ജീവിച്ചിട്ടൊന്നുമില്ലോ. ഇപ്പോഴും ദേ അവള് തുളസിക്കതിന്റെ നർമ്മല്യമുള്ള പെൺകുട്ടി തന്നെയാന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പല്ലവിയെ പോഴ്ത്തി പറഞ്ഞ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുവാണെങ്കിൽ ആ വഴിക്ക് പോകണ്ടെന്ന് പറയണേ. അവസാനം നീ ഇവിടെ കരഞ്ഞോണ്ടിരിക്കാന്ന് ഞാൻ കണ്ട വരുമെന്നൊക്കെ പറയാ. പക്ഷെ രാജലക്ഷ്മിയുടെ വാക്കുകൾ കേൾക്കാനൊന്നും ഇന്ദ്രൻ തയ്യാറായില്ല. ഇന്ദ്രനൊരു കാര്യം തീരുമാനിച്ചു. പല്ലവി വന്ന് എസ് മോളുവാണെങ്കിൽ അവളുടെ കഴുത്തിൽ താൻ താലിയർത്തും. അല്ലെങ്കിലും ഒരു അവസരം കിട്ടുവാണെങ്കിൽ അവളെ സ്വന്തമാക്കാൻ നടക്കുന്നതിനാണല്ലോ ഇന്ദ്രന്. ആ സമയം പല്ലവി അണയറയിൽ തന്റെ തന്ത്രങ്ങളങ്ങനെ മെനഞ്ഞുകൊണ്ടിരിക്കുക. പല്ലവി എന്ത് ചെയ്യാണ്, കാര്യങ്ങളൊക്കെ സേതുവിനോടൊക്കെ വിസ്തരിച്ചു. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ആദ്യം ഇന്ദ്രനെ പോയി കാണണം. ഇന്ദ്രനെ പോയി കണ്ട് ഇന്ദ്രനെ വിശ്വസിപ്പിക്കണം, തനിക്ക് ഇന്ദ്രനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇന്ദ്രന്റെ വിശ്വാസം നേടിയെടുക്കുക ആദ്യം ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, പല്ലവി ശ്രീഹരിയുടെ അച്ഛൻ്റെ അവരുടെ എല്ലാ സഹായം തേടുന്നുണ്ട്. ഋതുവിന്റെ സഹായം തേടി. ഋതു ഇതായിട്ട് ഇന്ദ്രനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ആദ്യമായിട്ട് ഋതു ഇന്ദ്രനെ കണ്ടു. ഇന്ദ്രന്റെ ഫോട്ടോ കണ്ടപ്പോൾ ഋതു ഞെട്ടിപ്പോയി. കാരണം ഒട്ടും പ്രതീക്ഷ കാര്യമല്ല, ഇത് ജിത്തല്ലേന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അത് പല്ലവിയോടും അച്ഛനോടും ഒക്കെ പറയത്. ആ സമയത്താണ് അവരും ആ സത്യാവസ്ഥ അറിയുന്നത്. കാരണം ഋതു ഇത്രയും കാലം ജിത്താന്ന് പറഞ്ഞ് നടന്നിരുന്ന ആൾ ഇന്ദ്രനാണ്. അവന് ഋതുവിനെ പറ്റിച്ചുകൊണ്ടിരിക്കുവന്ന്. ഋതുവിനെ കട്ടക്കലിപ്പായി. ഓഹോ, ഇവൻ ഇത്രയും കാലം തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത് മാത്രമല്ല, പല്ലവിയുടെ അനുജത്തി അല്ലെങ്കിൽ സേതുവേണ്ട അനുജത്തിയാണ് താനെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവൻ തന്നെ ട്രാപ്പിലാക്കാൻ നോക്കിയത്. പല്ലവിക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സത്യമൊക്കെ ഋതു തിരിച്ചറിയണം. അങ്ങനെയാണ് ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, ഇവനിട്ട് പണി കൊടുക്കണമല്ലോ എന്ന് കരുതി ഋതു അവരോടൊപ്പം ചേരുവാണ്. പക്ഷെ ഇതൊന്നും ഇന്ദ്രനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പല്ലവി ഒരു കാര്യം തീരുമാനിച്ചു, ഇന്ദ്രനെ കാണാൻ പോണം. ഇന്ദ്രനെ കാണാൻ പോയിട്ടില്ല കാര്യമുള്ളൂ. കാണാൻ പോയി നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഇനി അധിക ദിവസമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അവനെ കോളേജിൽ നിന്ന് പുറത്താക്കണം. ഒരാഴ്ചയാണ് പല്ലവി അവനോട് പറഞ്ഞിരിക്കുന്നത്, ഒരാഴ്ചയ്ക്കുള്ളിൽ നിന്നെ ഞാൻ കോളേജിൽ നിന്ന് പുറത്താക്കുന്നത്. പക്ഷെ ഇന്ദ്രൻ അതത്ര കാര്യമായിട്ടെടുത്തില്ല. ഇവളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു ചിന്തയായിരുന്നു ഇന്ദ്രന്റെ മനസ്സിൽ. പക്ഷെ പല്ലവി ആള് പെൺപുലിയായിരുന്നു. അവള് ഇന്ദ്രനെ വിളിപ്പിച്ചു, കടൽപ്പുറത്തേക്ക് വിളിപ്പിക്കുകയാണ്. അവിടെ ഇന്ദ്രൻ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പല്ലവി ഇന്ദ്രനോട് പറഞ്ഞു, അമ്മ വന്നെന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം സേതുവേട്ടനുമായിട്ടൊരു ജീവിതം എനിക്ക് എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, എനിക്ക് ഇന്ദ്രനെ വിവാഹം കഴിക്കാൻ സമ്മതമാണ്, എനിക്ക് ഇഷ്ടമാന്ന് പറയണ. ഈ വാക്കുകൾ കേൾക്കാനായിട്ട് ഇന്ദ്രൻ കൊതിച്ചിരിക്കുമല്ലായിരുന്നോ? ഇന്ദ്രൻ ലോകം കൈപ്പിടിയിൽ ഒതുങ്ങിയ പോലെ തോന്നുവാണ്. ഇന്ദ്രനൊന്ന് തുള്ളിച്ചാടാൻ തോന്നി. ഇന്ദ്രൻ അവിടെ കിടന്ന് അട്ടഹസിക്കുന്നു, അലറി വിളിക്കുന്നു. ഇത് കണ്ടപ്പോ പല്ലവിക്ക് ചിരി വന്നു. കാരണം ഈ ഒരു അവസരത്തിന് വേണ്ടിയിട്ട്, നിമിഷത്തിന് വേണ്ടിയിട്ടാ താനും കാത്തിരുന്നേ. ഇങ്ങനൊരു മുഹൂർത്തം എന്നെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇവനിട്ട് പണി കൊടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ആ അസുലഭ മുഹൂർത്തം വന്നെത്തുവാണ്. അവസാനം ഇന്ദ്രൻ നിലത്തുമല്ല മാനത്തും അല്ലാത്തൊരവസ്ഥയിൽ എയറിൽ ഇങ്ങനെ നിൽക്കുക. ഇന്ദ്രൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പല്ലവി തന്റെ മുഖത്ത് നോക്കി ഇഷ്ടമാന്ന് തുറന്നു പറയുന്ന, തന്നെ വിവാഹം കഴിക്കുമെന്നുള്ള കാര്യം. പിന്നീട് ഇന്ദ്രൻ തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയണം. എനിക്ക് നിന്നെ വേണം, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല പല്ലവി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. പല്ലവി അതിനെല്ലാം ഒപ്പം നിന്നു. പല്ലവിക്ക് ഇഷ്ടമില്ലേ പോലും പല്ലവി അതിനെല്ലാം കൂട്ടു നിൽക്കുകയാണ്. കൂട്ടു നിൽക്കാതെ പറ്റില്ലല്ലോ, കാരണം ഇന്ദ്രനെ എങ്ങനെയാലും ഒന്ന് തളയ്ക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അവന് കോളേജിലുണ്ടെങ്കിൽ സ്വാതിയുടെ ജീവിതമല്ല, പല കുട്ടികളുടെയും ജീവിതം താറുമാറാവും. കാരണം അവൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്നവനാ. പല കുട്ടികളെ അവൻ അത് വെച്ച് അവനെ വിളിച്ചു വരുത്തും. പിന്നെ കോളേജിലെ കാര്യം പറയണോ? അതുകൊണ്ട് അതൊരിക്കലും പാടില്ല. അവനെപ്പോലൊരു ദുഷ്ടൻ കോളേജിൽ കേട്ടിട്ടുണ്ടെങ്കിൽ വരും തലമുറയ്ക്ക് അത് ദോഷമായിട്ട് ഭവിക്കുമെന്ന് പല്ലവിക്ക് നന്നായിട്ടറിയായിരുന്നു. അതുകൊണ്ടാണ് പല്ലവി ഇത്ര റിസ്ക് എടുക്കുന്നത് തന്നെ. തനിക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ബാക്കി എല്ലാവരും രക്ഷിക്കണമെന്നൊരു ചിന്തയെ പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവസാനം ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് പല്ലവി എന്താണ് അങ്ങോട്ട് പോവാണ്. ഇന്ദ്രന് അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. പല്ലവിക്കറിയാം ഇനിയിപ്പം കോളേജിലേക്ക് പോകുന്ന, കോളേജിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചെയ്യേണ്ട ഡ്രാമകളെ കുറിച്ചെല്ലാം നേരത്തെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് പല്ലവി എന്ത് ചെയ്യണം, പല്ലവി നേരെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അച്ചുവിനെ മൃദുവിനെ അവരെല്ലാം വിളിച്ചു ഡ്രാമ കളിക്കാൻ തയ്യാറായിട്ട്. ആ സമയം ഇന്ദ്രൻ എന്ത് ചെയ്യണം, സന്തോഷത്തോടെ ഡ്രൈവ് ചെയ്ത് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് പോലീസ് അവനെ പൊക്കി. കാരണം അമിത വേഗത്തിൽ വാഹനം ഓടിച്ചു വന്നു, സീറ്റ് ബെൽറ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അവനങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് പോലീസുകാരന്റെ തൊപ്പിയെടുത്ത് സ്വന്തം തലയിലേക്ക് വെച്ചു. അവനല്ലാതായി മാറുമായിരുന്നു. അമിത സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിത ദുഃഖം വന്നിട്ടുണ്ടെങ്കിൽ ഇന്ദ്രന്റെ മാനസികരോഗം പുറത്തിറങ്ങുമെന്ന് ഡോക്ടർ കർത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പല്ലവിക്കറിയാം. അങ്ങനെ ഒത്തിരി സന്തോഷമായി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന്റെ ഉള്ളിലെ ആ മനോരോഗം അങ്ങ് പുറത്തിയാടുവാണ്.
അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരന്റെ തൊപ്പിയൊക്കെ മേടിച്ച് തലയെ വെച്ച് ഇന്ദ്രൻ അങ്ങോട്ട് പോവാണ്. പോലീസുകാർ പുറകെ. പക്ഷേ എങ്കിൽ അവൻ എന്ത് ചെയ്തു, അവൻ നല്ല സ്പീഡിൽ തന്നെ നേരെ കോളേജിലേക്ക് വരിക. അപ്പൊ ഇന്ദ്രന്റെ മനസ്സിൽ വേറെ ഒന്നുമില്ലായിരുന്നു, പല്ലവി എന്നൊരു ചിന്ത. വരുന്ന വഴിക്ക് ഇന്ദ്രൻ സ്വപ്നം കണ്ടത് താൻ പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നു, ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കുന്നു, അങ്ങനെ പല്ലവിയെ തന്റേതാക്കി മാറ്റുന്നു. ആ ഒരു സ്വപ്നം കണ്ടോണ്ടാണ് ഇന്ദ്രൻ കോളേജിലേക്ക് വരുന്നത്. അങ്ങനെ കോളേജിലേക്ക് വന്ന് ഇന്ദ്രൻ തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുന്ന കണ്ടപ്പോഴത്തേനും കുട്ടികളെ അത്ഭുതത്തോടെയാണ് ഇന്ദ്രൻ നോക്കുന്നത്. ഇന്ദ്രന്റെ തലയിൽ പോലീസുകാർ വെക്കുന്ന തൊപ്പി തലയിലിരിപ്പുണ്ട്. ഈ സമയം കുട്ടികളിങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് നോക്കുക, ഇതെന്ത് പറ്റി സാറിന് എന്നൊരു രീതിയിൽ. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, എന്താ എല്ലാവരും നോക്കണേന്ന് ചോദിക്കണം. അല്ല ഇതെന്താ സാർ ഇങ്ങനെയെന്ന് ചോദിക്കണം. ഇന്ദ്രൻ അവിടെ നിന്ന് അട്ടഹസിക്കുക. പിന്നീട് ഷർട്ടൊക്കെ അങ്ങോട്ട് വലിച്ചൂരി. കുട്ടികളെല്ലാം കൂടി, എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പോഴേക്ക് സ്റ്റാഫ് റൂമിൽ ഈ വിവരങ്ങളൊക്കെ എത്തി. എല്ലാവരും വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അവിടെ നിന്ന് അട്ടഹസിക്കുന്നു, ഭയങ്കര ഡാൻസ് കളിക്കുന്നു. അവർക്കൊക്കെ ഒരു അത്ഭുതമായിരുന്നു. ഇങ്ങനെ ഈ സ്വഭാവമായിരുന്നല്ലോ ഇന്ദ്രന്റെ. പക്ഷെ ഇന്ദ്രനെ ഒന്നുകൂടെ ഇളക്കാനായിട്ട് പല്ലവിയൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പല്ലവി ഋതു ഒരേപോലെ വേഷം കെട്ടി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ഋതു എന്ത് ചെയ്യുകയാണ്, അവിടെ താഴെ നിന്നു. താഴെ നിന്നപ്പോൾ ഇന്ദ്രൻ കണ്ടിട്ടുണ്ടായിരുന്നു പല്ലവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ പല്ലവി ധരിച്ചിരുന്ന സാരി കളറെല്ലാം ഇന്ദ്രൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പല്ലവിയെ കാണാനായിട്ട് ഇന്ദ്രൻ അങ്ങോട്ട് ചെല്ലുവാണ്. ഒരു ബ്ലാക്ക് സാരിയായിരുന്നു. അപ്പൊ ആ സാരി തന്നെയായിരുന്നു ഋതു കൊടുത്തിരുന്നത്. അങ്ങനെ പല്ലവിയെ കണ്ടാണെങ്കിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും പല്ലവിയെ പെട്ടെന്ന് എന്ത് ചെയ്യണം, അവിടെ നിന്ന് അങ്ങോട്ട് മാറുവാണ്. അപ്പൊ പല്ലവിയെ കണ്ടില്ല. ഈ സമയം താഴെ എന്ത് ചെയ്യണം, ഋതു എന്ത് ചെയ്യണം, താഴെ അങ്ങ് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, വെല്ലു വിളിക്കുകയാണ്. പല്ലവിയായിട്ട് നിന്നങ്ങോട്ട് വെല്ലു വിളിച്ചു. ഇന്ദ്രൻ അത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. അപ്പൊ ഇത്ര സമയം അവളെ തന്നെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ അവൾ വെല്ലു വിളിക്കുന്നോ എന്നൊരു ചിന്ത അങ്ങോട്ട് വന്നു. പെട്ടെന്ന് ഇന്ദ്രന്റെ സ്ഥലകാലബോധം പോകുന്ന പോലെ തോന്നി. ഇത്ര സമയം സന്തോഷമായിരുന്നു, പെട്ടെന്ന് ദേഷ്യമോ സങ്കടമോ എല്ലാം കൂടെ വന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പകയായി. പകയായി കഴിഞ്ഞപ്പോഴത്തേനും ഋതു ആ താഴെ, അപ്പം ഇന്ദ്രൻ ഫസ്റ്റ് ഫ്ലോറിലാണ് നിൽക്കുന്നത്, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നിട്ടാണ് ആ താഴെ നിന്നിട്ടാണ് ഋതു ഇങ്ങനെ പറയണത്. അപ്പൊ ഋതുവിന്റെ മുഖം കണ്ടില്ല, തിരിഞ്ഞു നിൽക്കുന്നോണ്ട് ഒരേ സാരിയും കളറൊക്കെ ആയതുകൊണ്ട് ഇന്ദ്രൻ വിചാരിച്ചു അത് പല്ലവിയായിരിക്കുമെന്ന്. പിന്നെ ഋതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഋതുവിനെ പിടിക്കാനായിട്ട് അങ്ങോട്ട് ഈ പാഞ്ഞു പെറുക്കി വരുവാണ്. ആ സമയത്ത് പല്ലവി എന്ത് ചെയ്യണം, പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി ചെന്നു. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഇന്ദ്രൻ പല്ലവി അങ്ങോട്ട് പിടികൂടുവാണ്. ഓഹോ, അപ്പൊ നീ എന്നെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നല്ലേടി ഇതൊക്കെ ചെയ്തേ, അപ്പൊ നീ ഡ്രാമ കളിക്കുമായിരുന്നല്ലേ, അപ്പൊ നീ എന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചോണ്ട് ഇന്ദ്രൻ ഇന്ദ്രനല്ലാതാകുവാണ്. അപ്പൊ അതിന് സങ്കടം കൂടെ വന്നു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ബാക്കി ടീച്ചേഴ്സും കാര്യങ്ങളെല്ലാം എത്തി. അപ്പോഴേ സേതു ഉണ്ടായിരുന്നു. സേതു അങ്ങോട്ടേക്ക് വരുവാണ്. സേതുവിനും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന് ഭ്രാന്ത് ഒന്നുകൂടെ ഇളകി. പെട്ടെന്ന് തന്നെ പല്ലവിയുടെ കഴുത്തിന് കയറി പിടിക്കുവാണ്. അനങ്ങിയിട്ടുണ്ടെങ്കിൽ ദേ നിന്നെ ഇപ്പൊ ഞാൻ ശരിയാക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രകടനം. അപ്പോഴേക്ക് സ്കൂളിലെ ടീച്ചേഴ്സും സാറുമാരെല്ലാം കൂടെ വന്നു. അവർ നോക്കിക്കുക, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ദ്രന് മാനസിക രോഗമുണ്ട് അല്ലെങ്കിൽ ഇവ ശരിയല്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രിൻസിപ്പൾ പറഞ്ഞ ഇന്ദ്രനെ പോലെ നല്ലൊരു ലെക്ചറെ താൻ കണ്ടിട്ടില്ലെന്നാ പറഞ്ഞേ. പക്ഷേങ്കിൽ അയാളുടെ ആ ധാരണയെല്ലാം തെറ്റായി പോവാണ്. അയാൾ ആദ്യം ഞെട്ടിപ്പോയെന്ന്. പല്ലവിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ എല്ലാവർക്കും ഇന്ദ്രന്റെ അടുത്തേക്ക് അടുക്കാൻ തന്നെ പേടിയായി. ഇന്ദ്രൻ പറഞ്ഞു, ഒറ്റ ഒരെണ്ണം എൻ്റെ അടുത്തേക്ക് അടുക്കരുത്, എല്ലാത്തിനെയും കൊല്ലൂന്ന് പറയണം. അപ്പൊ ആർക്കും അടുക്കാൻ പേടി. ആ സമയം സേതു ധൈര്യപൂർവ്വം ഇന്ദ്രന്റെ അടുത്തേക്ക് വന്നു. സേതുവിന്റെ കയ്യിൽ ആ സ്റ്റിക്ക് ഉണ്ടായിരുന്നു. അത് വെച്ച് ഇന്ദ്രനെ പെരുമാറുവാണ്. അവസാനം പല്ലവി ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുക. കുറെ സമയത്തെ പറ്റിനൊടുവിലാണ് രക്ഷപ്പെടുത്തുന്നത്. അപ്പത്തേക്കും ബാക്കി ടീച്ചേഴ്സും സാർമാരെല്ലാം കൂടെ കൂടിയിട്ട് ഇന്ദ്രനെ ഒരു പരുവത്തിനാക്കി വെക്കുവാണ്. ഇന്ദ്രനെ അട്ടഹസിക്കുകയും കരയുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ. അങ്ങനെ പല്ലവിയുടെ തന്ത്രം അവിടെ വിജയിച്ചു. ഇന്ദ്രൻ തകർന്നു പോയി, അമ്പാടെ തകർന്നു പോയി. അതിനുശേഷം പല്ലവി നേരെ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് സാറിനോട് കാര്യങ്ങളൊക്കെ വിസ്തീരിച്ച് പറയണം. എല്ലാം കേട്ടിഞ്ഞ് പ്രിൻസിപ്പളിന് മനസ്സിലായി, താൻ എത്ര വലിയ തെറ്റാ ചെയ്തേ. പല്ലവി ടീച്ചറായിരുന്നു ശരി, താൻ ഇന്ദ്രന് ഒരിക്കലും ജോലി കൊടുക്കലായിരുന്നു, അതും പെർമനന്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പല്ലവിക്ക് വീണ്ടും ആ ജോലി തിരികെ കിട്ടുവാണ്. പല്ലവി ഒരാഴ്ച സമയം പറഞ്ഞ് പക്ഷെ ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇന്ദ്രനെ തകർത്ത് തരിപ്പണമാക്കി പല്ലവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.